കേന്ദ്ര സർക്കാരിന്റെ അവഗണനയ്ക്കെതിരെ തിരുവനന്തപുരത്ത് എൽ ഡി എഫ് സത്യഗ്രഹം. അതിജീവനത്തിന്റെ പോരാട്ടമാണ് കേരളം നടത്തുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. മന്ത്രിമാരും എം എൽ എമാരും അടക്കമുള്ള ജനപ്രതിനിധികളും satyagraha സമരത്തിൽ പങ്കെടുത്തു.
കേന്ദ്രത്തിന്റെ കേരള അവഗണനയ്ക്കെതിരെ ഡൽഹിയിൽ നടത്തിയ സമരത്തിന്റെ തുടർച്ചയായിട്ടാണ് പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ ജനപ്രതിനിധികളും satyagraha സമരം നടത്തിയത്. തനത് വരുമാനം വർദ്ധിപ്പിച്ച് മുന്നോട്ട് പോകാൻ കേരളം ശ്രമിക്കുമ്പോൾ അതിന് കേന്ദ്രം അനുവദിക്കുന്നില്ല. തൊഴിലുറപ്പ് പദ്ധതിയുടെ മുഴുവൻ ഭാരവും സംസ്ഥാനത്തിനുമേൽ അടിച്ചേൽപ്പിക്കുന്നു. കേന്ദ്ര സർക്കാരിനെതിരെ അതിരൂക്ഷ വിമർശനം ഉന്നയിച്ച മുഖ്യമന്ത്രി പ്രതിപക്ഷത്തെയും വെറുതെ വിട്ടില്ല.
ഒരു തരത്തിലുള്ള പകപോക്കൽ നടപടി കേരളത്തോടും കേരളത്തിലെ ജനങ്ങളോടും സ്വീകരിക്കുക. ഭരണഘടനാപരമായി നമുക്കർഹതപ്പെട്ട പലതും തട്ടിപ്പറിച്ചെടുക്കുകയാണ്. ഒരു ജനാധിപത്യ രാഷ്ട്രത്തിൽ നടക്കേണ്ടതല്ല.
അവഗണന തുടരാനാണ് കേന്ദ്ര സർക്കാർ തീരുമാനമെങ്കിൽ പ്രക്ഷോഭം ശക്തമാക്കുമെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം.
വിവേചനമല്ല ഇത്, ഉപരോധമാണ്. വൈരാഗ്യം മുറ്റിയ ധിക്കാരമുള്ള ഉപരോധമാണത്. അതിനെ ചെറുക്കാൻ വേണ്ടിയാണ് നമ്മുടെ പോരാട്ടം. ഈ പോരാട്ടം ഇന്ന് ആരംഭിച്ച് തീരുന്ന ഒന്നല്ല. ഈ പോരാട്ടം തുടരാൻ പോവുകയാണ്.
ഇടതുമുന്നണിയിലെ എല്ലാ ഘടകകക്ഷി നേതാക്കളും satyagraha സമരത്തിന്റെ ഭാഗമായി. വിദേശത്തായിരുന്നതിനാൽ ജോസ് കെ മാണി പരിപാടിയിൽ പങ്കെടുത്തില്ല. കേന്ദ്ര സർക്കാരിനെതിരായ എല്ലാ പരിപാടിയിലും പ്രതിപക്ഷം മൗനം പാലിക്കുന്നത് വരാൻ പോകുന്ന നിയമസഭാ സമ്മേളനത്തിലടക്കം ഉയർത്താനാണ് ഭരണപക്ഷത്തിന്റെ തീരുമാനം. MediaOne, Thiruvananthapuram.